കവിത പെണ്ണ്, രചന രാജലക്ഷ്മി രാകേഷ്. കൂർത്ത മുള്ളുകൾ തൻ കൂരമ്പ് മുനകളാ കുത്തി നോവിച്ചിടുന്നു നീ എന്നെ, കുത്തി നോവിച്ചിടുന്നു നീ എന്നെ. കൂർത്ത മുള്ളുകൾ തൻ കൂരമ്പ് മുനകളാൽ കുത്തി നോവിച്ചിടുന്നു നീ എന്നെ. വാക്കുകളാൽ നെയ്ത വസ്ത്രം കൊണ്ടു നീ എന്റെ നെഞ്ചിൽ തുളച്ചു കയറിടുമ്പോൾ നിന്റെ നിഴൽ പോലും എന്നെ ഭയപ്പെടുത്തുന്നു. നിന്റെ മൗനത്തിനു പോലും കരിങ്കല്ലു പോലെ കാഠിന്യം തോന്നിടുന്നു. കൂർത്ത മുള്ളുകൾ തൻ കൂരമ്പു മുനകളാൽ കുത്തി നോവിച്ചിടുന്നു നീ എന്നെ. വൃത്തിയും ചിട്ടയും അച്ചടക്കങ്ങളും നല്ല ശീലങ്ങളും ഒന്നുമെന്റെ കൂടെ പിറപ്പല്ല. വൃത്തിഹീനമായ ഒരു ചുറ്റുപാടിലാണു ഞാൻ ജനിച്ചു വളർന്നതെങ്കിലും കീറി മുഷിഞ്ഞതുമായ വസ്ത്രമാണ് ഞാൻ ധരിക്കുന്നതെങ്കിലും ഞാനുമൊരു പെണ്ണാണ്. തെരുവിലലഞ്ഞു തിരിയുന്ന ഒരു പാവം പെണ്ണാണ്. പെണ്ണിനുടൽ ഒരു വിൽപ്പന ചരക്കായി കാമത്തിൻ കണ്ണുകളോടെ മാത്രം കാണുന്ന പൊതുസമൂഹമേ, എവിടെയാണ് പെണ്ണിനൊരു സുരക്ഷ? സ്വന്തം വീട്ടിനുള്ളിലോ അതോ പഠനശാലകൾക്കുള്ളിലോ? എവിടെയും പെണ്ണിൻ നിഴലിനു പോലും സുരക്ഷയില്ല. പെണ്ണിൻ ഉടൽ ഒരു വിൽപ്പന ചരക്കായി കാമത്തിൻ കണ്ണുകളോടെ മാത്രം കാണുന്ന പൊതുസമൂഹമേ, എവിടെയാണ് പെണ്ണിനൊരു സുരക്ഷ? സ്വന്തം വീട്ടിനുള്ളിലോ അതോ പഠനശാലകൾക്കുള്ളിലോ? എവിടെയും പെണ്ണിൻ നിഴലിനു പോലും സുരക്ഷയില്ല. പെണ്ണ് എന്നും അബലയാണ്, എളുപ്പത്തിൽ കീഴ്പ്പെടുത്തിയിടാമവളെ എന്ന ചിന്ത എല്ലാ ചിത്തഭ്രമം പിടിച്ച ആണിൻ മനസ്സിലുണ്ട്. പെണ്ണ് എന്നും അബലയാണ്, എളുപ്പത്തിൽ കീഴ്പ്പെടുത്തിയിടാമവളെ എന്ന ചിന്ത എല്ലാ ചിത്തഭ്രമം പിടിച്ച ആണിൻ മനസ്സിലുമുണ്ട്. മാറാല പിടിച്ച മനസ്സുകൾക്കുള്ള ചിലർ ഇന്നും കഴുകൻ കണ്ണുകളുമായി, മാറാല പിടിച്ച മനസ്സുകളുള്ള ചിലർ ഇന്നും കഴുകൻ കണ്ണുകളുമായി പെണ്ണിനുടൽ കൊത്തി വലിക്കാൻ കാത്തിരിപ്പുണ്ട്. ഇന്നും കഴുകൻ കണ്ണുകളുമായി പെണ്ണിനുടൽ കൊത്തി വലിക്കാൻ കാത്തിരിപ്പുണ്ട്. ഒരു ചോദ്യം, പെണ്ണ് എന്നുമൊരബലയാണോ? പെണ്ണ് എന്നുമൊരബലയാണോ?